യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിലാണ് ഈശോ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ദൈവജനത്തെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പലർക്കും അസ്വസ്ഥതയുണ്ടായി. ഈ അപ്പം എൻ്റെ ശരീരമാണ്, ഈ അപ്പം ഭക്ഷിക്കണോ എന്നേക്കും ജീവിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊന്നും മനസ്സിലായില്ല. പലരും പിറുപിറുപ്പോടുകൂടെ യേശുവിനെ വിട്ടുപോയി. പിന്നീട് ഒരിക്കലും കർത്താവിൻ്റെ കൂടെ അവർ നടന്നില്ല എന്നാണ് വചനത്തിൽ നമ്മൾ കാണുന്നത്. ഇന്നും പലർക്കും അത്ഭുതമാണ്, ഈ അപ്പത്തിൽ എങ്ങനെയാണ് ഈശോയ്ക്ക് വസിക്കാൻ സാധിക്കുന്നത്, ഒരു അപ്പകഷ്ണത്തിൽ എങ്ങനെയാണ് ഒരു ദൈവം വസിക്കുന്നത് എന്ന് പലർക്കും അത്ഭുതമാണ്. എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർ, അവരുടെ ജീവിതത്തിൽ ഒത്തിരി അസ്വസ്ഥതകൾ, ആകുലതകൾ, ഒത്തിരി ചോദ്യങ്ങൾ. ആ സമയത്താണ് ഈശോ ഒരപ്പം മുറിക്കുന്നത്. ആ സമയത്താണ് അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ ഈ അപ്പത്തിലേക്ക് നോക്കാൻ സാധിച്ചെങ്കിൽ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. നിന്റെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ മാറും, നിന്റെ ജീവിതത്തിൽ ആകുലതകൾ മാറും, നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ മാറും. അതിനൊക്കെ ഒരു പരിഹാരമായി നിന്റെ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു ദൈവമായിട്ട് കർത്താവ് വിശുദ്ധ കുർബാനയിലൂടെ കടന്നു വരും. അതുകൊണ്ട് എൻ്റെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, വിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ അപ്പത്തിൽ ദൈവം വസിക്കുന്നു എന്ന പൂർണ്ണമായ ബോധ്യത്തോടെ, വിശ്വാസത്തോടെ പരിശുദ്ധ കുർബാനയിൽ നിനക്ക് പങ്കെടുക്കാൻ സാധിച്ചെങ്കിൽ നിന്റെ ജീവിതം അനുഗ്രഹമായിട്ട് മാറും, അത്ഭുതമായിട്ട് മാറും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ കുർബാനയിലുള്ള നിന്റെ വലിയ സാന്നിധ്യത്തെ തിരിച്ചറിയുവാൻ, ഈ മഹാരഹ രഹസ്യത്തെ തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ വിശുദ്ധ കുർബാനയിലേക്ക് നോക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.